നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി DJ amusement അവതരിപ്പിക്കുന്ന മൂവാറ്റുപുഴ ഫെസ്റ്റിന് നാളെ മുതൽ തുടക്കമാകും. മൂവാറ്റുപുഴ മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നഗരസഭാ ചെയർമാൻ PP Eldhose Muvattupuzha fest ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മൂവാറ്റുപുഴ നഗരത്തിൽ വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി DJ amusement അവതരിപ്പിക്കുന്ന മൂവാറ്റുപുഴ ഫെസ്റ്റിന് നാളെ മുതൽ തുടക്കമാകും. മൂവാറ്റുപുഴ നഗരസഭാ സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് ഏവരെയും ആകർഷിക്കുന്ന അത്ഭുത കാഴ്ചകൾ ഒരുക്കി മൂവാറ്റുപുഴ ഫെസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. റോബോട്ടിക് ആനിമൽ എക്സിബിഷൻ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, കലാപരിപാടികൾ തുടങ്ങിയവ ഗുണ കേവ് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫെസ്റ്റിൽ ഉണ്ടാകും. നഗരസഭാ ചെയർമാൻ PP Eldhose നാളെ വൈകിട്ട് മൂവാറ്റുപുഴ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
മൂവാറ്റുപുഴ ഫെസ്റ്റ് എന്ന പേരിൽ ഗുണ കേവ്, റോബോട്ടിക് അനിമൽസ് സ്റ്റാളുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നിവ ഉൾപ്പെടുത്തി ഒരു എക്സിബിഷൻ നമ്മൾ നാളെ തുടങ്ങാൻ പോവാണ്. അപ്പം നാളെ 22-ാം തീയതി ബഹുമാനപ്പെട്ട നമ്മുടെ മൂവാറ്റുപുഴ മുനിസിപ്പൽ ചെയർമാൻ PP Eldhose അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി ഉദ്ഘാടനങ്ങളുണ്ട്. ആദ്യ ടിക്കറ്റ് വിൽപ്പന, അങ്ങനെ ഒരു ഉദ്ഘാടനങ്ങളുണ്ട് അതിനകത്ത്. ആദ്യ ടിക്കറ്റ് വിൽപ്പന ബഹു R Rakesh, Muvattupuzha municipality പ്രതിപക്ഷ നേതാവ്. നമ്മുടെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് അവർ ഒറിജിനൽ ആളുകൾ നമ്മുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അവരൊരു ആദരിക്കലുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് അബ്ദുൽ ഖാദർ അജിമോൻ, ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ മുനിസിപ്പൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അതുപോലെ നമ്മളൊരു പായ്ക്കപ്പൽ അതിനുള്ളൊരു തീം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദ്ഘാടനമുണ്ട്. അത് മീര കൃഷ്ണൻ, മൂവാറ്റുപുഴ മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അതുപോലെ തന്നെ റോബോട്ടിക് അനിമൽസ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അബ്ദുൾ സലാം PM, Muvattupuzha municipal ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. വ്യാപാര സ്റ്റാളുകളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നിസ അഷ്റഫ്, മൂവാറ്റുപുഴ മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairperson. Amusement park ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജോസ് കുര്യാക്കോസ്, മൂവാറ്റുപുഴ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇതാണ് നമ്മുടെ ഉദ്ഘാടന ക്രമം. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തികച്ചും ഈ വലിയ സിറ്റികൾ ചെയ്യുന്ന അതേ പ്രൗഡോട് കൂടിയാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ഒറിജിനൽ കഥാപാത്രങ്ങളെ ചടങ്ങിൽ ആദരിക്കും. നഗരസഭാ കൗൺസിലർമാരായ പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, അബ്ദുൽ ഖാദർ, അജിമോൻ, മീര കൃഷ്ണൻ, അബ്ദുൽ സലാം പി.എം., ജോസ് കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുക്കും. എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെയാണ് പ്രദർശന സമയം. കുട്ടികൾക്കായി പ്രത്യേക സംവിധാനങ്ങളും ഗുണ കേവിൽ ഒരുക്കിയിട്ടുണ്ട്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.